ഓ അസ്സലാമു അലൈക്കും ഗൈസ്. ഇന്നും നമ്മൾ നത്തോലിയായിട്ടാണ് വന്നേക്കണം. നമ്മുടെ നാട്ടിലെ കൊഴുവ. ഈ കൊഴുവേനെ വെച്ചിട്ട് നമുക്കൊരു അവിയൽ അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. അതിന് ഇച്ചിരി തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കുഞ്ഞുള്ളി, പിന്നെ നമ്മുടെ വാളംപുളി ഞാൻ ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി എടുക്കാം, മാങ്ങ എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. പിന്നെ നമ്മുടെ തേങ്ങയിലോട്ട് ആ മഞ്ഞപ്പൊടി അങ്ങാട് ഒരു വിതറലുണ്ട് മോനെ. അതിന്റെ ഒപ്പം കുറച്ച് മുളക് പൊടിയും കൂടി അങ്ങോട്ട് വിതറിക്കോ. എന്നിട്ട് നമ്മളെല്ലാം കൂടി ഒരു മിക്സിന്റെ ജാറിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് രണ്ടേ രണ്ടടിയിട്ടാ, കൂടുതലാവാൻ പാടില്ലേ, ഇതുപോലെ ഇട്ടു. ഇതിനെ നമുക്കൊരു നല്ല വൃത്തിയുള്ള ചട്ടിയിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങാട് കൊടുക്കണം. എന്നിട്ട് വേണമെങ്കിൽ എന്നിട്ട് ഇതേപോലെ ഒന്ന് കറക്കിക്കോ. ശേഷം നമ്മുടെ മീനിനെ, കൊഴുവ മീനിനെ അങ്ങോട്ട് ഉപ്പും കൂട്ടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം അങ്ങോട്ട് ജോയിന്റ് ആക്കാട്ടാ. ജോയിന്റ് ആക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടാ, പാവം കൊഴുവ നമ്മുടെ ഉടഞ്ഞു പോവാതെ നോക്കണം. അങ്ങനെ മെല്ലെ മെല്ലെ ആ പാട്ടൊക്കെ പാടി അങ്ങാട് കുഴച്ച് നല്ലോണം ജോയിന്റ് ആക്കണം. എന്നിട്ട് നമ്മുടെ ഈ പുളിവെള്ളം ഉണ്ടല്ലോ, അതിനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പാകത്തിന് ഒഴിച്ചു കൊടുക്കണേ, വെള്ളം കൂടാൻ പാടില്ല. പിന്നെ നമ്മുടെ സുന്ദരി വേപ്പിലേനെ കൊണ്ടൊന്ന് അലങ്കരിച്ചേക്ക്, സുന്ദരി ആവട്ടെ. എന്നിട്ട് നമ്മുടെ ഗ്യാസ് അങ്ങാട് ഓണാക്കണം. ഗ്യാസ് ഓണാക്കിയിട്ട് നമ്മൾ തീ സിമ്മിലാക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ശേഷം നമ്മുടെ തലയും കൊണ്ട് അങ്ങോട്ട് മൂടിക്കോളൂ. തല എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ മൂടി. അങ്ങനെ നമ്മളിത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് നമ്മളിതേപോലെ ചെക്ക് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം വറ്റി ആകെ കുളമാകും. ഇടയ്ക്കൊന്നിങ്ങനെ നോക്കി നമ്മുടെ അവിയൽ റെഡിയായി. അവിയലിന് എന്തായാലും എന്താ ഒഴിക്കണേ? പച്ച വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചേക്ക്. വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയാണ്, കുറച്ച് ഒഴിച്ചാൽ മതിയേ. ഇപ്പം അതേ നമ്മുടെ നത്തോലി അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണു. Thank you.